ദയവായി ഈ വീഡിയോ ഒരു സ്ക്രീനിൽ കാണാൻ ശ്രമിക്കുക. അതിനായി വലതുവശത്ത് താഴെയായുള്ള ഈ ഒരു ചിഹ്നത്തിൽ അമർത്തുക. തിരിച്ച് പഴയതുപോലെ ആകണമെങ്കിൽ വലതുവശത്ത് കാണുന്ന ഈ ഒരു ചിഹ്നത്തിൽ അമർത്തുക.
ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് EV അഥവാ ഇലക്ട്രിക് വെഹിക്കിൾസുമായി ബന്ധപ്പെട്ട ഒരു ആപ്പിനെ പറ്റിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ലോങ് ഡ്രൈവ് ഒക്കെ പോകുമ്പോൾ ഇലക്ട്രിക് വെഹിക്കിളാണ് കൊണ്ടുപോകുന്നതെങ്കിൽ നമുക്ക് ചാർജിങ് സ്റ്റേഷൻ എവിടെയൊക്കെ ഉള്ളതെന്ന് അറിയാനായിട്ട് പറ്റുകയാണെങ്കിലാണ് ഏറ്റവും ഉപകാരപ്പെടുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് അങ്ങനെ ഒരു ആപ്പിനെ പറ്റിയാണ്. നമുക്കറിയാം, വെഹിക്കിളിൻ്റെ ചാർജ് അങ്ങനെ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു പരിസരത്ത് ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ ചാർജിങ് സ്റ്റേഷൻ ഇല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് ബുദ്ധിമുട്ടും. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് നമ്മുടെ മൊബൈലിൽ തന്നെ തൊട്ടടുത്തുള്ള ചാർജിങ് സ്റ്റേഷൻ എവിടെയാണെന്ന് കണ്ടുപിടിക്കാനുള്ളൊരു ഓപ്ഷൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് KSEBയുടെ ഒരു ആപ്പാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, KSEB അവരുടെ ചാർജിങ് സ്റ്റേഷനുകൾ പല സ്ഥലങ്ങളിലായിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ നമുക്കത് കണ്ടുപിടിക്കാം, അത് ഏത് ആപ്പാണ്, അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മളിതിൽ പറയുന്നത്. നമ്മൾ ആദ്യം തന്നെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് അതിൽ KE മാപ്പ് എന്ന ഒരു ആപ്പ് സെർച്ച് ചെയ്യുക. KSEBയുടെ ഒരു ആപ്പാണ് അത്. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ മൊബൈൽ നമ്പർ വെച്ചിട്ട് ലോഗിൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണാം. കോഡ് അടിച്ചിട്ട് ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പേരും അതുപോലെ തന്നെ മെയിൽ അഡ്രസ്സും കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ വരും. അതും കൊടുത്തതിന് ശേഷം സേവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രൊഫൈൽ അത് രജിസ്റ്റർ ചെയ്യും. അതുപോലെ തന്നെ ഇത് ആദ്യമായിട്ട് ലോഗിൻ ചെയ്യുമ്പോൾ ലൊക്കേഷൻ്റെ ഒരു അക്സസ് ഇതിൽ വേണ്ടി വരും. കാരണം തൊട്ടടുത്തുള്ള ചാർജിങ് സ്റ്റേഷൻ എവിടേക്കാണെന്ന് അറിയണമെങ്കിൽ ഈ ഒരു ഓപ്ഷൻ അനിവാര്യമാണ്. അപ്പോൾ അത് ഓൺ ആയിട്ടില്ലെങ്കിൽ നമ്മൾ ടേൺ ഓൺ ലൊക്കേഷൻ കൊടുക്കണം. അതിനുശേഷം നമുക്ക് മാപ്പ് കിട്ടുന്നതായിരിക്കും. അതായത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഏതൊക്കെയാണ് ചാർജിങ് സ്റ്റേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് വ്യൂ ചെയ്യാനായിട്ട് പറ്റും. അതിൽ റെഡ് എന്ന് പറയുന്നത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്തതും ബ്ലൂ എന്ന് പറയുന്നത് അവൈലബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ചാർജിങ് സ്റ്റേഷൻ്റെ ഓരോ പോയിന്റും കാണിക്കുന്നതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എവിടെയാണെന്നും അതിലേക്കുള്ള ഡയറക്ഷനും നമുക്കിതിൽ കിട്ടും. ഇപ്പോൾ ആദ്യത്തെ സ്ക്രീൻ എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും മുകളിലായിട്ട് സോർട്ട് ഓപ്ഷൻ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ സെർച്ച് ഓപ്ഷൻ ഉണ്ടായിരിക്കും. തൊട്ട് താഴെയായിട്ട് ഏത് ടൈപ്പ് വെഹിക്കിളാണ്, ഇപ്പോൾ 2 വീലർ ആണോ 4 വീലർ ആണോ 3 വീലർ ആണോ ഏത് ടൈപ്പാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതോ ഹെവി ആണോ ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ സെലക്ട് വെഹിക്കിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇലക്ട്രിക് വെഹിക്കിൾ ഏത് ടൈപ്പാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് കിട്ടും. അതേപോലെ തന്നെ താഴെ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്, ആക്ടിവിറ്റി, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻസ്. ഇതൊക്കെ ഓരോ അപ്ഡേറ്റ് വരുമ്പോഴും, അതായത് പുതിയ ചാർജിങ് സ്റ്റേഷനൊക്കെ വരുമ്പോഴൊക്കെ നമുക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെയുള്ളത് പ്രൊഫൈലാണ്. പ്രൊഫൈൽ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ വാലറ്റായിട്ട് യൂസ് ചെയ്യാം. അതായത് പേയ്മെൻറ്റിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നമുക്കിതിൽ കാണാൻ പറ്റും. ഇതിലെ ഏറ്റവും ഫസ്റ്റ് തന്നെ സ്കാൻ QR code എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഇപ്പോൾ നമുക്ക് KSEBയുടെ ഒരു ചാർജിങ് സ്റ്റേഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു QR code ഉണ്ടായിരിക്കും. അത് സ്കാൻ ചെയ്തിട്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ആ ഒരു ചാർജിങ് സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ വെഹിക്കിളിന് ചാർജ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. വേണമെങ്കിൽ നമുക്ക് ഇതിൽ മുൻകൂറായി നമ്മുടെ വാലറ്റിൽ പൈസ ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ അതിൽ ഓരോ ബ്ലൂ സ്പോട്ടുകൾ ഉണ്ടായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഏത് സ്റ്റേഷനാണെന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൽ തൊട്ട് താഴെയായിട്ട് അതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷൻ കാണിക്കുന്നുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒന്നും കൂടിയും ഡീറ്റെയിൽ കിട്ടും. സോക്കറ്റ് അവൈലബിൾ ആണോ അല്ലയോ, പിന്നെ അതിലേക്കുള്ള ഡയറക്ഷൻ എത്രയാണ്, അതിൻ്റെ ചാർജസും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഏത് ടൈപ്പ് സോക്കറ്റാണെന്ന് നമുക്ക് അവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഓരോ വെഹിക്കിളിനും പല ടൈപ്പ് സോക്കറ്റുകളായും വരാം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ സെർച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കണം, അല്ലെങ്കിൽ ഇതുപോലെ പ്രോബ്ലം ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഇവരെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ കോൺടാക്ട് നമ്പർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് കോൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. അതിൽ വിളിച്ച് നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കാം. ഇപ്പോൾ ഡയറക്ഷൻ ആണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഏതൊരു ഡയറക്ഷനിലേക്കാണ് പോകേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാനൊരു ചാർജിങ് സ്റ്റേഷൻ സെലക്ട് ചെയ്തിട്ട് അവിടേക്കുള്ള വഴി എനിക്ക് അറിയണമെങ്കിൽ ആ ഡയറക്ഷൻ എന്ന് പറഞ്ഞ ഒരു ഐക്കൺ ഉണ്ടായിരിക്കും. അതിൽ സെലക്ട് ചെയ്താൽ മതിയാവും. എനിക്ക് എൻ്റെ ലൊക്കേഷൻ തൊട്ട് ആ ലൊക്കേഷൻ വരെ എത്ര മിനിറ്റ് എടുക്കുന്നു, അതിനുള്ളിൽ എത്തിച്ചേരാൻ പറ്റുന്നു നമുക്ക് കറക്റ്റായിട്ട് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഫിൽറ്റർ ഓപ്ഷനാണ്. ഏറ്റവും മുകളിലായിട്ടുള്ള റൈറ്റ് സൈഡിലായിട്ട് ഫിൽറ്റർ ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കണക്ഷൻ ടൈപ്പ് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ അത് AC വേണോ DC വേണോ, അതായത് നമ്മുടെ കറണ്ടിന്റെ ഓപ്ഷനാണ് ഉദ്ദേശിക്കുന്നത്. അത് AC current വേണോ DC current വേണോ, അതുപോലെ തന്നെ ഏത് സോക്കറ്റാണെന്നും, അതായത് ആ സോക്കറ്റിന്റെ ഓരോ പിക്ചർ നമ്മൾ ഇപ്പോൾ സോക്കറ്റാണോ കേബിളാണോ ഏത് ടൈപ്പാണെന്ന് നമുക്ക് അറിയണമെങ്കിൽ അത് വെച്ചിട്ട് നമുക്കിതിൽ സോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ അവൈലബിൾ ആയിട്ടുള്ളത്, ഇപ്പം ഞാനിപ്പോൾ ആദ്യം തന്നെ എടുത്തപ്പോൾ അതിൽ അവൈലബിളും നോൺ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളും കാണിച്ചിട്ടുണ്ടായിരുന്നു. റെഡ് ആയിട്ടുള്ളത് നമുക്ക് അവൈലബിൾ അല്ലാത്തതാണ്. അപ്പോൾ മൊത്തം നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അതുപോലെ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ചാർജിങ് സ്റ്റേഷൻ ഏതൊക്കെയാണെന്ന് അറിയാനുള്ള ഓപ്ഷനും ഇതിലുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഇലക്ട്രിക് വെഹിക്കിൾ ഏത് ടൈപ്പാണോ, അതായത് അതിൻ്റെ പ്ലഗ് ഏത് ടൈപ്പാണോ അത് നോക്കി സെലക്ട് ചെയ്തിട്ട് അവിടേക്ക് പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ ഈ ഒരു ആപ്പ് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക. Thank you.